Hi friends, welcome to Vlogs with Raji. ഇപ്പം ഞാൻ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഇത്രയുള്ള ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അപ്പം ഈ ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ട് ഒരു ഈവനിങ് snack ഉണ്ടാക്കാം. ഇപ്പം ഞാനിത് ഒരു ഗ്ലാസ് ചേർത്തിട്ടുണ്ട്, രണ്ടാമത്തെ ഗ്ലാസും കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പം ഏത് പൊടിയായാലും ആട്ടപ്പൊടിയായാലും ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത്. അപ്പം അതിൽ ചേർക്കാവുന്ന സവാള, ഒരു വലിയ സവാള പൊടിയായിട്ട് അരിഞ്ഞ്, ഇഞ്ചി ചെറിയൊരു കഷ്ണം അരിഞ്ഞത്, പച്ചമുളക് നാലെണ്ണം ചെറുതായിട്ട് മുറിച്ച്, പിന്നെ മല്ലിയില കുറച്ച് അരിഞ്ഞതും കറിവേപ്പില അരിഞ്ഞതും, ഇതെല്ലാം കൂടി ഞാൻ ഈ ഗോതമ്പ് പൊടിയിൽ ചേർക്കുന്നുണ്ട്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഈ ഗോതമ്പ് പൊടി മാത്രം വെച്ച് നമുക്കൊരു snack ഉണ്ടാക്കാം. അപ്പം അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ കായപ്പൊടി കാൽ ടീസ്പൂൺ അതും കൂടി ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തേങ്ങ ചെറിയ ചിരകിയത്, ചെറിയ ബൗളിന് ഇത്രയുള്ള ബൗളിന് തേങ്ങ ചിരകിയതും കൂടി ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ തേങ്ങയും കൂടി ചേർക്കുമ്പം. ഇതിൻ്റെ കൂടെ ഇഡ്ഡലി മാവോ ദോശ മാവോ ഒരു തവി ചേർക്കാം. ഈ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് ഞാൻ ഒരു തവി, ഇത്രയുള്ള വലിയ തവിയിൽ, ഒരു കറി എടുക്കുന്ന തവിയിൽ ഞാൻ ഒരു തവി ഇഡ്ഡലി മാവ് ചേർക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇഡ്ഡലി മാവാണ് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ കയ്യിൽ ദോശ മാവ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം, ഏതായാലും കുഴപ്പമില്ല. അപ്പം അതും ഇതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ സോഡപ്പൊടിയോ ഇതിൽ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇതിൽ ചേർക്കണില്ല. അതിന് പകരമായിട്ടാണ് ഈ ഇഡ്ഡലി മാവ് ചേർത്തത്. തൈരും ചേർക്കേണ്ട ആവശ്യമില്ല. ഇഡ്ഡലി മാവ് തന്നെ പുളിയും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതിനുള്ള സോഫ്റ്റും കിട്ടും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. അധികം വെള്ളം പോലെ ആവരുത്, അധികം കട്ടിയാവരുത്. നമ്മൾ ഉഴുന്ന് വടയ്ക്കൊക്കെ മാവ് റെഡിയാക്കണ. ഞാൻ ബോണ്ടയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗ്യാസ് അടുപ്പിൽ എണ്ണ നമുക്ക് പൊരിച്ചെടുക്കാനുള്ള എണ്ണ ചൂടാക്കുക. വേണ്ട, ഇങ്ങനെ വീഴണം. ഈ പാകത്തിന് കുഴച്ചെടുക്കുക. നമ്മൾ കൈ വെള്ളത്തിൽ നനച്ച് കഴിഞ്ഞിട്ട്, നനച്ച് നന്നായിട്ട് വെള്ളം കുടഞ്ഞു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ മാവ് എടുത്ത് ഉരുട്ടി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. എന്താ ഞാൻ സൺഫ്ലവർ ഓയിൽ ചീനച്ചട്ടിയിൽ ഒഴിക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ നല്ല ആദ്യം നല്ല ചൂടാവണം. ചൂടായി കഴിഞ്ഞ് നമുക്ക് ഇട്ട് കഴിഞ്ഞ് കുറച്ച് തീ കുറച്ച് വെക്കുക. കുറച്ച് വെച്ച് നന്നായിട്ട് പൊരിച്ച് വറുത്തെടുക്കാം. ഇത് ഗോതമ്പ് ബോണ്ടയാണ് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ബോണ്ടയാണ്. ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇതിനധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. എന്താ വെള്ളം കൈ കൈ വെള്ളത്തിൽ നനച്ച് നനച്ച് നമ്മൾ ഈ മാവ് എടുത്തിടുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. നല്ല ബോണ്ട കണ്ട ഇത്രയുള്ള ഞാൻ കുറച്ച് ചെറുതായിട്ട് തന്നെ ഞാൻ ഇട്ടു. ഇപ്പം നിങ്ങൾക്ക് വലിപ്പത്തിലിടണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ നമ്മൾ ആദ്യം നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കുറച്ച് ചൂട് ഈ തീ കുറച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുക്കണം.
തീ കുറച്ച് വെച്ച് നന്നായിട്ട് മൊരിയിച്ച് ഗോൾഡൻ ബ്രൗൺ കളർ വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പിയുമായിരിക്കും. ഇപ്പോൾ ഈവനിങ് സ്നാക്കായിട്ട് ചായയുടെ കാപ്പിയുടെയും കൂടെ കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബോണ്ട റെഡിയായി. ഇത് ഗോതമ്പ് ബോണ്ടയാണ്. ഗോതമ്പ് ബോണ്ട നല്ല ടേസ്റ്റുമാണ് ഹെൽത്തിയുമാണ്. ഇതിൽ നമ്മൾ സോഡപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഗോതമ്പ് ബോണ്ട ഇഷ്ടമായോ? ഇഷ്ടമായോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പം നിങ്ങളെല്ലാവരും ഒരു തവണ ഇതേപോലെ ഗോതമ്പ് ബോണ്ട ഉണ്ടാക്കി കഴിച്ചു നോക്കട്ടോ. നല്ല ടേസ്റ്റാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായി ഞാൻ പീനട്ട് ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഏത് ചമ്മന്തിയാണെങ്കിലും കൂട്ടി കഴിക്കാം.